നമ്മുടെ പഴയ മോഡൽ ഏത് പ്രഷർ pump എടുത്ത് നോക്കിയാലും ഒന്നല്ലെങ്കിൽ അതിൻ്റെ മേളിൽ ഇതേപോലെ ചെറിയൊരു ടാങ്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഇതേപോലത്തെ വലിയൊരു ടാങ്ക് ഉണ്ടാവും. പല കസ്റ്റമേഴ്സും പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ ഓൾറെഡി ഒരു ടാങ്ക് ഉണ്ട്, എനിക്ക് ഇതേപോലത്തെ വലിയ ടാങ്കിൻ്റെ ആവശ്യമില്ല. ചിലർ ചോദിക്കാൻ നേരത്ത് പറയും, എനിക്ക് ഇതേപോലെ ടാങ്കുള്ള മോഡലേ ആവശ്യമില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായിരിക്കും പ്രഷർ പമ്പുകളിൽ ഇതേപോലെയുള്ള ടാങ്കിൻ്റെ ആവശ്യം? അതിന് ചെറുത് വേണോ വലുത് വേണോ? വലുത് വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ? അതേപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ കണക്ട് ചെയ്തേക്കുന്ന ഒരു വളരെ ചെറിയ ടാങ്കാണ്. ഈ ടാങ്ക് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ടാപ്പ് നമ്മൾ തുറന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ആ ടാപ്പ് തുറന്നു, ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ motor ഓണായി, ഇതാ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ടാപ്പ് അടച്ചു, ഇൻസ്റ്റൻ്റായിട്ട് motor ഓഫായി. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ഗുണം? അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഈ ഒരു ചെറിയ ടാങ്ക് വെച്ചു, നിങ്ങളിത് നാലോ അഞ്ചോ വരുന്ന ബാത്റൂം വരുന്ന നിങ്ങളുടെ വീട്ടിലേക്ക് കണക്ട് ചെയ്തു, അതിനൊരു കോമൺ ഏരിയയിലേക്ക് എല്ലാം കണക്ട് ചെയ്തു. നിങ്ങളുടെ ഓരോ ചെറിയ പോയിന്റുകൾ ഓൺ ആകുന്ന നേരത്തും ഈ motor ഓൺ ആവണം. ഈ motor ഓരോ തവണ ഓൺ ആകുമ്പോഴും ഇത് അധിക സ്റ്റാർട്ടിങ് കറണ്ട് എടുത്തിട്ടാണ് ഓൺ ആവുന്നത്. ഓരോ തവണ ഓൺ ആകുമ്പോഴും ഓഫ് ആകുമ്പോഴും സ്വിച്ചിൻ്റെ ഉള്ളിൽ ആർക്കിംഗ് നടക്കും. അപ്പോൾ മോട്ടറിന് ലൈഫ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതേപോലെ തന്നെ സ്വിച്ച് ഇതേപോലെ ആർക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കരിഞ്ഞു പോയിട്ട് ആ സ്വിച്ചിൻ്റെ കോൺടാക്ട് പോയിന്റുകളൊക്കെ പോവും, സ്വിച്ചിന് ലൈഫ് കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്താണ് ഇതിനൊരു സൊല്യൂഷൻ? അതിനുള്ള സൊല്യൂഷനാണ് നമ്മൾ ആദ്യം പറഞ്ഞ വലിയ ടാങ്ക്. ഇനി വലിയ ടാങ്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ സിസ്റ്റത്തിൽ എന്ത് മാറ്റം വരും എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വലിയ ടാങ്ക് നമ്മൾ പിടിപ്പിച്ചു. ഇരുപത്തിനാല് ലിറ്ററാണ് ഈ ടാങ്കിൻ്റെ കപ്പാസിറ്റി. നമ്മൾ വിചാരിക്കും ഇതിൻ്റെ അകത്ത് മൊത്തം വെള്ളമായിരിക്കും നിറയുന്നതെന്ന്. അങ്ങനെയല്ല, ഇതിൻ്റെ താഴെ ഒരു ഡയഫ്രം ഉണ്ട്. നമ്മുടെ താഴെ വെള്ളം കാരണം ആ ഡയഫ്രമാണ് ബലൂൺ പോലെ വീർത്ത് വീർത്ത് വരും. ഇതിൻ്റെ മേളിലൊരു എയർ ചേമ്പറാണ്. അതിൽ എയർ അടിക്കാൻ പാകത്തിന് നമുക്ക് അതിൻ്റെ മേളിലൊരു വാൽ ട്യൂബ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കമ്പനി പ്രീചാർജ് ചെയ്തിരിക്കുന്ന എയർ പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് നയൻ ബാറാണ്. അപ്പോൾ നമ്മളൊരു പ്രഷർ സ്വിച്ച് സെറ്റ് ചെയ്യാൻ നേരത്തെ എപ്പോഴും ഇതിനെ എക്സീഡ് ചെയ്യുന്ന ഒരു പ്രഷർ, അതായത് വൺ പോയിൻറ്റ് നയൻ ബാറിനേക്കാൾ കൂടുതൽ പ്രഷർ നമ്മൾ എപ്പോഴും സെറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഇതിലൊന്നും ഈ പ്രഷർ സ്വിച്ച് ഉള്ളതിലൊന്നും അധികം അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കില്ല എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഞാനിപ്പോൾ ടാപ്പ് ഓൺ ചെയ്തു, motor ഓൺ ആയിട്ടില്ല, ഓൺ ആയിട്ടില്ല. ഇത് കുറച്ച് ഡിലേയിൽ ഇതിൽ നിന്നുള്ള വെള്ളം വന്ന് തുടങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ motor ഓൺ ആവുള്ളൂ. motor ഇപ്പോഴും ഓൺ ആയിട്ടില്ല. ഇതാ ഇപ്പോൾ motor ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ആ കിട്ടുന്ന ഡിലേ ആണ് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചെറിയ പോയിന്റുകൾ ഓടിച്ചെന്ന് തുറക്കാൻ നേരത്ത് ഇത്രയും വലിയ motor അധിക കറണ്ട് എടുത്ത് സ്വിച്ചിൻ്റെ ഉള്ളിൽ ആർക്കിംഗ് ഉണ്ടാക്കി ഓൺ ആവണ്ട എന്നുള്ളതാണ് ഈ ടാങ്കിൻ്റെ ഉപയോഗം. അതായത് സൈക്ലിംഗ് ടൈം കൂട്ടുക. എപ്പോഴും എപ്പോഴും സൈക്കിൾ ചെയ്യുന്നതിന് പകരം ഈ motor ഓൺ ആവുന്നതും ഓഫ് ആവുന്നതും നമുക്ക് കുറേ ഡിലേയിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ തന്നെ ഇതാ ഇപ്പോൾ ഇത് ഓണായി, ഞാൻ ഓഫ് ചെയ്തു, motor ഓൺ ആയിട്ടില്ല. ഞാൻ ഒന്നുകൂടെ ഓൺ ചെയ്തു, ഓഫ് ചെയ്തു, motor ഓൺ ആയിട്ടില്ല. ഇതാണ് നമുക്ക് വേണ്ടത്.